ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറ് സൈസ് എംബ്രോയിഡറി നെക്ക് മാക്സിയാണ്. അതിന്റെ മുന്നേ ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്ന സെയിം വീഡിയോ ലിങ്ക് ഇതാക്കിയത് കൊണ്ട് ത്രെഡ് ആപ്സിലും അതേപോലെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ആണുണ്ട്. അപ്പോൾ അതിന് നമ്പർ ഇതായിട്ടാണ് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഞാൻ പറയണു, ഇത് മാക്സി ഓർഡർ ചെയ്യാനുള്ള നമ്പർ മാത്രമാണ്, അല്ലാതെ നിങ്ങൾക്ക് വെറുതെ കോൾ വിളിക്കാനുള്ള നമ്പറല്ല. ഓരോരുത്തരും ഓരോരുത്തരുടെ ഫേസും ഒക്കെ അടക്കമാണ് വീഡിയോ കോളിൽ വരുന്നത്. നിങ്ങൾക്കും ഇല്ലേ ഒരു ഫാമിലി? നിങ്ങൾ വെറുതെ എന്തിനാ നമ്മൾ പറയുന്നത് ബിസിനസ് ആവശ്യത്തിനായിട്ടുള്ള നമ്പറാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അൻപത്തിയാറ് സൈസ് മാക്സിയാണ് നമ്മൾ എന്ത് ചെയ്യണത് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇത് ഈ സെയിം മോഡൽ ഇതാ, ഇത് നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് ആൾക്കാർ ചോദിച്ച ഒരു സാധനമായിരുന്നു. അപ്പോൾ ഈ സാധനം വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതും വന്നിട്ടുണ്ട്, ഇതും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് കാരണം വെച്ചാൽ ഇത് സാധനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തിട്ട് ഇത് രണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇതിന്റെ നെക്ക് വേറൊരു മോഡലാണല്ലോ, സെയിൽ ആവശ്യത്തിനായിട്ടൊക്കെ ആയിട്ട് എല്ലാ കളറും ഈ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടും സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. അപ്പൊ അത് രണ്ടും എത്തിയിട്ടുണ്ട്. അത് രണ്ടും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോസിൽ ചെയ്യാട്ടോ. അപ്പൊ ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയിൽ നാൽപ്പത്തിയെട്ട് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ നാൽപ്പത്തിയെട്ട് ഹിപ്പ് സൈസിൽ വരുന്ന മാക്സിയാണ്. ഇതാണ് മുക്കാൽ സ്ലീവാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മാക്സിമം റേറ്റ് കമ്മിയാക്കിയിട്ട് തന്നെ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഒരു കളർ വരുന്നത്. ഇതിൽ പത്ത് കളറാണ് അലൗഡ് ആയിട്ടുള്ളത്. പത്ത് കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ഇരുന്നൂറ്റി ഇരുപത് രൂപക്കാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ മാക്സി സെയിലാക്കണോലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും സെയിലാക്കാനാണ് എത്ര പീസ് വേണമെങ്കിലും കിട്ടും. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ പത്ത് കളറാണ്. രണ്ടാമത്തെ കളറ് ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിന്റെ നെക്ക് കണ്ടില്ലേ, എംബ്രോയിഡറി നെക്കാണ്, സൂപ്പർ കളറാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നിന് എല്ലാ കളറിനോടും മാച്ച് ആക്കിയിട്ടായിട്ട് തന്നെ വരുന്നിട്ടുള്ളത്. നാൽപ്പത്തിയെട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്, നാൽപ്പത്തിയെട്ടാണ് ഹിപ്പ് സൈസും വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. പത്ത് കളറാണ് ആയിട്ടുള്ളത്. അപ്പൊ ദയവ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ. സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിയാണ് കൂടുതൽ ചെയ്യുന്നത്. നിങ്ങൾ ആ വീഡിയോ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാക്കാൻ പറ്റുമല്ലോ. നിങ്ങൾ എവിടെയെങ്കിലും നമ്പർ പബ്ലിക് ആണ് എന്നും പറഞ്ഞിട്ട് നിങ്ങൾ അതിൽക്ക് ആവശ്യമില്ലാതെ വീഡിയോ കോളും മെസ്സേജും നിങ്ങൾ എന്താ ചെയ്യണത്, നമ്മളിവിടെ വെറുതെ ഇരിക്കില്ല എന്തായാലും. ഏഹ് അപ്പൊ നിങ്ങൾ അവിടെ റൂമിൽ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സൗദി, കുവൈത്ത് എവിടെയൊക്കെയായിരുന്നു പറഞ്ഞിട്ടാണ് ഒരുപാട് നമ്പറിന്ന് കോഡ് വരുന്നത്. അപ്പൊ നമ്പർ എങ്ങനെ ഇത് പോയി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ കണ്ട പെണ്ണുങ്ങൾക്കൊക്കെ വിളിക്കുക എന്നുള്ളത് ഇപ്പൊ മനസ്സിലായിട്ടോ. ഞാൻ കുറെ ആൾക്കാരോട് പറഞ്ഞു, ഒന്നുമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രൊഫൈൽ വെച്ചിട്ടല്ലേ നിങ്ങൾ വിളിക്കണത്, വീഡിയോ കോൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്കതിന് ടൈമില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സാധനങ്ങൾ, അതായത് നമ്മളിതിൽ കാണിക്കണ മാക്സി നിങ്ങളെ ഉമ്മാർക്കോ പെങ്ങന്മാർക്കോ അല്ലെങ്കിൽ നിങ്ങളെ ഭാര്യമാർക്കോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ എന്നെ വെറുതെ വിടുക. നിങ്ങൾ നിങ്ങളെ ആവശ്യങ്ങൾ തീർക്കാൻ എനിക്ക് വിളിക്കണ്ട, ഞാൻ അത്രേ പറയുന്നുള്ളൂ. കാരണം ഇന്നൊന്നും വന്ന കോളിന് കണക്കില്ല. ഇത് രണ്ടാമതേ ഞാൻ നിർത്തിയിട്ടുണ്ട് ഒന്നുകൂടി. അപ്പോൾ ഇതാണ് കേട്ടോ, നാൽപ്പത്തിയെട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്തിയെട്ട് കറക്റ്റിൽ ഹിപ്പ് സൈസും വരുന്നുണ്ട്. മുക്കാൽ സ്ലീവാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ നെക്ക് കണ്ടില്ലേ, അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രം. അപ്പോൾ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഓർഡർ കൊടുക്കുക, നമ്മുടെ നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് മെസ്സേജ് ഞാൻ നോക്കാറില്ല. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇൻസ്റ്റഗ്രാമിലുള്ളവർ നിങ്ങൾ നമ്മളെ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ അതിൻ്റെ മെസ്സഞ്ചർ ഓപ്പൺ ചെയ്യാറില്ല അധികം. പക്ഷെ അതിലൊരുപാട് മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പത്ത് കളറാണ് ഉള്ളത്. അപ്പോൾ അടുത്ത മാസം ഒക്കെ ആകുമ്പോഴത്തേന് നമ്മൾ എന്താണ് നോമ്പിനുള്ള സാധനങ്ങളൊക്കെ കരുതി ഇങ്ങനെ വെക്കണമല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മളങ്ങനെ സെയിലാക്കി ആണ് പോകും. കാരണം പുതിയ പുതിയ മോഡൽ വരാനുള്ളതല്ലേ. അപ്പൊ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ അങ്ങനെ എടുത്തു വെക്കുന്നവരുണ്ട്. അപ്പൊ എത്ര പീസാണെന്ന് പറഞ്ഞാൽ മതി. ഇത് അതിന് ഒരു വേറെ പ്രിന്റാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറെ പ്രിന്റ് വരുന്നുണ്ട്. അപ്പൊ പ്രിന്റ് ചേഞ്ച് ആവുന്നുണ്ട് നോക്കിക്കോളും. ഇതിൽ രണ്ട് കളറാണ് ഇപ്പൊ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബണ്ടിൽ ഇനിയും പൊളിക്കാനുണ്ട് കേട്ടോ. അപ്പൊ അതിലാണോ ബാലൻസ് എന്ന് എനിക്കറിയില്ല. അപ്പൊ അതിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യേണ്ടിട്ട് ഇതിന്റെ കളർ ചേഞ്ചുകൾ. അടുത്തത് പ്രിന്റ് മാറ്റണ്ട് കേട്ടോ. ഒന്ന് സ്കിപ്പ് ചെയ്ത് മുന്നിലേക്ക് പോയി നോക്കിയാൽ മതി. അതിൻ്റെ ഇതിൻ്റെയും പ്രിന്റുകൾ തമ്മിൽ അറിയാൻ പറ്റും. ഇത് ബ്ലാക്കിലൊരു ഗോൾഡൻ വരുന്നുണ്ട് കേട്ടോ. മറ്റേത് വേറെ പ്രിന്റ് ആയിരുന്നു. അപ്പോൾ ഇതാണ്. ഇതിലേത് മാക്സി എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ചിലര് ചോദിക്കും ഒരു പീസേ കിട്ടുള്ളൂ, രണ്ട് പീസേ കിട്ടുള്ളൂ. അല്ല, എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും കിട്ടും കേട്ടോ. അപ്പൊ ഇതാക്കണം, ബ്ലൂവിലാണ് വരുന്നത്. അതിന്റെ ലാസ്റ്റ് കളറാണ് കേട്ടോ. അപ്പൊ ഇതാക്കണം. അപ്പൊ ഈ ഇത് മൂന്ന് കളറിൽ കുറച്ച് പീസും കൂടി ബാലൻസ് ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് തന്നെയാണ്. അപ്പൊ അൻപത്തിയാറാണ് സൈസ് വരുന്നത്. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഹിപ് സൈസും നാൽപ്പത്തി എട്ടുണ്ട്. മുക്കാൽ സ്ലീവും ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസ് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. പക്ഷെ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.